ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഫിലോമോൻ എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ലഭിച്ച പരിജ്ഞാനം അതെത്രയോ ശ്രേഷ്ഠമാണ്. കർത്താവ് നമ്മെ കുറിച്ച് ഉള്ള ആലോചനയായിട്ടും പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പ്രസ്താവിക്കുന്ന ആലോചനയും വയസ്സ് ചെന്നവനും ജയിലിൽ കിടന്നുകൊണ്ട് സുവിശേഷത്താൽ സുവിശേഷം പറഞ്ഞു ജനിപ്പിച്ചവനുമായ ഓനോസിമോസിനു വേണ്ടി ഫിലോമോനോട് അപേക്ഷിക്കുന്നൊരപേക്ഷയാണല്ലോ ഈ കത്ത്. ഫിലോമോൻ എന്ന് പറഞ്ഞ ഒരു വലിയ വ്യക്തി ഉണ്ട്. ആ വ്യക്തിയോട് പൗലോസ് എന്ത് പറഞ്ഞാലും പൗലോസിനു വേണ്ടി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പൗലോസ് തന്നെ പരിചയപ്പെടുന്ന ഞാൻ വയസ്സ് ചെന്നവനാണ്. അങ്ങനെ ഇരിക്കവേ ഞാൻ ജയിലിൽ വെച്ച് ജനിപ്പിച്ച എൻ്റെ ഈ മകനെ നീ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. മുമ്പേ അവൻ നിനക്ക് നല്ലവനായിരുന്നു, പിന്നത്തേതിൽ അവനെന്തോ മോശം കാണിച്ചു, എന്നാൽ ഇപ്പോഴവൻ നല്ലവനാണ്. അങ്ങനെ അവന് വേണ്ടി സ്വീകരിക്കുവാൻ, അവനെ കൈക്കൊള്ളുവാൻ ഫിലോമോന് പൗലോസ് അപ്പോസ്തലൻ എഴുതുകയാണ്. എഴുതുന്ന എഴുത്തിനകത്ത് വളരെ ചിന്താവിഷയമാണ്. ഒരധ്യായമേ ഉള്ളെങ്കിലും അത് നാം ചിന്തിക്കേണ്ടതും വിലയിരുത്തേണ്ടതും മനസ്സിൽ ഉൾക്കൊള്ളേണ്ടതുമായ ഒരാലോചനയാണ്. തിമോത്യോസിനെ കർത്താവിൻ്റെ ദാസൻ പൗലോസാണ് വിശ്വാസത്തിൽ കൊണ്ടുവന്ന് വിശ്വാസത്തിൻ്റെ നിജപുത്രൻ, ജനിപ്പിച്ച പുത്രൻ. ഇവിടെയും ഓനോസിമോസിനെ ജനിപ്പിച്ചിരിക്കുന്നു. നമുക്കാർക്കെങ്കിലും പ്രായം ചെന്നാലും വയസ്സ് ചെന്ന് ക്ഷീണിതനാകുമ്പോൾ നമ്മൾ ചുമച്ചും കുരച്ചും ക്ഷീണിച്ചും തളർന്നും രോഗിയായും നമ്മൾ നമ്മളെ തന്നെ എങ്ങനെയും ഒന്ന് രക്ഷിക്കാനും സഹായിക്കാനുമേ നോക്കത്തുള്ളൂ. നമുക്ക് ആരും ആരോടും അന്നേരം സുവിശേഷം പറയാനോ ആരെയും ക്രിസ്തുവിൽ ജനിപ്പിക്കാനോ ഒന്നും കഴിയത്തില്ല. ആരോഗ്യമുള്ളപ്പോൾ കഴിയുന്നില്ല ആൾക്കാർക്ക്, ബിസിയാണ് ആൾക്കാർ. ആരെ കണ്ടാലും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ബസ്സിൽ പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും മെട്രോയിലാണേലും സ്വന്തം വണ്ടിയിലാണെങ്കിലും എപ്പോഴും എല്ലാവരും യാത്രകളിൽ തുടക്കത്തിൽ എല്ലാവരും ബിസിയാണ്. ആർക്കും ആരോടും ഒന്നും പറയാനില്ല. യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള നല്ല സുവിശേഷം പറയാൻ ആരെയും കാണുന്നില്ല.
ഇവിടെ വായിച്ചത് എല്ലാ നന്മയുടെയും പരിജ്ഞാനത്തിൽ. ഈ നന്മ എന്ന് പറയുന്നത് കർത്താവാണ്. അപ്പോൾ കർത്താവിൻ്റെ എല്ലാ നന്മയും പിതൃപുത്ര പരിശുദ്ധാ ത്രിയേക ദൈവത്തിൻ്റെ സർവ സഹായവും അടങ്ങിയ പരിജ്ഞാനം നമ്മിൽ വ്യാപരിക്കുമ്പോൾ ആ പരിജ്ഞാനത്തിൽ നിന്നുകൊണ്ട് നന്മയെന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് നമ്മുടെ സഹജീവികളോട് പറയുവാൻ ഏത് വിധത്തിലെങ്കിലും ഒരുവനെ ക്രിസ്തുവിൽ ജനിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും പ്രയോജനമില്ലാത്തവരൊക്കെ പ്രയോജനമുള്ളവരായി മാറും. നമുക്കും അഭിമാനിപ്പാൻ അതിലൂടെ കഴിയും. നമ്മുടെ ജീവിതം അങ്ങനെ ധന്യമാകും. ദൈവം നമുക്ക് തരുന്ന ഓരോ സമയവും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുവാൻ തുടങ്ങട്ടെ. നാം അവിടെ രണ്ടാമത് വായിച്ചത് നിൻ്റെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ യേശുക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് വിശ്വാസത്തിൻ്റെ കൂട്ടായ്മയുണ്ടായിരിക്കണം. ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിൽ നിന്നും അകറ്റാൻ ആർക്കും കഴിയത്തില്ല എന്ന് വായിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ അകന്നു പോകരുത്. എപ്പോഴും ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമുക്ക് തന്ന പരിജ്ഞാനത്തിൽ വിശ്വാസത്തിൻ്റെ നായകനായ യേശു ക്രിസ്തുവിനെ നമുക്ക് അനുഗമിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മളെ കൈക്കൊള്ളാത്തവർ കൈക്കൊള്ളും, നമ്മളെ സ്വീകരിക്കാത്തവർ സ്വീകരിക്കും. നമ്മളടുക്കൽ എല്ലാവരും വന്ന് ഈ സുവിശേഷം കേൾക്കും. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. കർത്താവെ, എന്നിൽ അടങ്ങുന്ന പരിജ്ഞാനം നിൻ്റെ നാമമഹത്വത്തിനായി ആ നന്മ അനേകരെ അറിയേണ്ടതിന് സമർപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.